കണ്ണും കണ്ണും നോക്കിയ നീ കണ്ണെ കണ്ണും മാഫിയ, കാപ്പച്ചീന നോക്കിയ സോഫിയ. ഊ അണ്ട മാമാണ്ട, ഊ ഊ അണ്ട mama, do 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 do. ഊ അണ്ട മാമാണ്ട, ഊ ഊ അണ്ട mama, do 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 do. Style style ദാ, ഓ സൂപ്പർ സ്റ്റൈല് ദാ, ഓ സ്റ്റൈല് കേട്ട് മയില് താനടാ.
ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ആരുടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? വേറെ ആരുടെയല്ല, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ എന്താ പറയുക അഞ്ജിത നായർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ഒരു താരമാണ് നമ്മുടെ അഞ്ജിത നായർ. പക്ഷേ അഞ്ജിത നായരൊക്കെ പണ്ട് നേരത്തെയൊക്കെ ആയിരുന്നു ട്രെൻഡിങ്. ഇപ്പോൾ ആരും ഇങ്ങനെ അഞ്ജിത നായരെയോ അല്ലെങ്കിൽ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ഇപ്പോൾ വേറെ വേറെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ എല്ലാം കാണിക്കാൻ തയ്യാറായിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ചേച്ചിമാരുണ്ട്, മെമ്പർഷിപ്പ് ലൈവൊക്കെ ചെയ്യുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ അഞ്ജിത നായരുടെയൊക്കെ മാർക്കറ്റിംഗ് അങ്ങനെ കുറഞ്ഞു പോയി എന്ന് വേണം പറയാനായിട്ട്. സത്യം പറഞ്ഞാൽ ഇവർ ഈ അഞ്ജിത നായരും ചേച്ചിയും കൂടെ കാണിക്കുന്ന ചില വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിരി ചിരി ചിരിച്ച് മടുക്കും കേട്ടോ. അതുപോലത്തെ ചില പരിപാടികളാണ് രണ്ടുപേരും കാണിക്കുന്നത്. നമുക്ക് മനസ്സിലാവത്തില്ല അവരുടെ അവരെന്താ ഉദ്ദേശിക്കണമെന്ന് മനസ്സിലാകത്തില്ല. ചിലപ്പോൾ ഓടി ഇങ്ങോട്ട് വരും, എന്നിട്ട് വേണം അഞ്ജിത നായർ ചേച്ചീനെ ഒന്ന് അടിച്ചിട്ട് അങ്ങോട്ട് പോകും, പിന്നെ ഓടിപ്പോകും. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ എന്തായാലും ഇവർക്ക് വരുന്ന കുറേയധികം കമൻറ്റുകളെ കുറിച്ച് ഇവരെപ്പോഴും റിയാക്ട് ചെയ്ത് വീഡിയോ ഇടാറുണ്ട് കേട്ടോ. അതായത് 58-കാരൻ ഈ അഞ്ജിത നായരെ കല്യാണം ആലോചിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെ ഇവർക്ക് ബാഡ് കമൻറ്റുകൾ വരാറുണ്ട്. സ്വാഭാവികം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ വരുമ്പോഴത്തേക്കും നെഗറ്റീവ് കമൻറ്റുകൾ ഉണ്ടാവും, അതിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാവുന്നതാണ്, സോഷ്യൽ മീഡിയയിൽ നല്ല വീഡിയോസ് ചെയ്യുന്നവർക്ക് വരെ നെഗറ്റീവ് കമൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നവർക്ക് എന്തായാലും നെഗറ്റീവ് കമൻറ്റുകൾ ഉണ്ടാവും. അതും പ്രത്യേകിച്ച് ഇവർ മെയിനായിട്ട് ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, കുറച്ച് വൾഗറായിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ, അതായത് കുറച്ച് ടൈറ്റായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ചു വരിക. അതായത് ബോഡി പാർട്സ് ഒക്കെ നല്ല എടുത്തറിയാവുന്ന രീതിയിലുള്ള ഡ്രസ്സുകളായിരിക്കും കൂടുതലായിട്ട് ഈ അഞ്ജിത നായർ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബനിയൻ ടൈപ്പ് ഡ്രസ്സുകൾ, അതൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് ഡാൻസ് കളിക്കുക, അല്ലെങ്കിൽ ഓടുക, ചാടുക, അങ്ങനെയുള്ള മെയിൻ പരിപാടികളാണ് ഇവരുടെ പരിപാടികൾ. അപ്പോൾ ഇവരിങ്ങനെ വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്കും ഇത് കണ്ടിട്ട് ആദ്യമൊക്കെ ഇവരുടെ വീഡിയോസിനൊക്കെ നല്ല റീച്ചായിരുന്നു കേട്ടോ. കാരണം ആ ഒരു സമയത്ത് ഇവരായിരുന്നു ട്രെൻഡിങ്, അതായത് അഞ്ജിത നായരായിരുന്നു ട്രെൻഡിങ്. പക്ഷെ ഇപ്പോൾ എന്താ പറയുക, ഇവരുടെ ആ ഒരു വീഡിയോയുടെ ആ ഒരു റീച്ചും കാര്യങ്ങളൊക്കെ കുറഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം 7 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ളതാണ് ഈ അഞ്ജിത നായരുടെ ചാനലിൽ. പക്ഷേ എന്താ പറയുക, അവർ പ്രത്യേകിച്ച് അതിനകത്ത് ഒന്ന് കുറച്ച് ഡ്രസ്സൊക്കെ ഇങ്ങനെ മോഡേൺ ആയിട്ടല്ല, കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകൾ, അങ്ങനെയുള്ള കുറച്ച് ഇങ്ങനെ ബോഡി പാർട്സൊക്കെ ഒന്ന് എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് വന്നിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകും, അത്രേ ഉള്ളൂ. പക്ഷേ മറ്റുള്ളവർ, അതായത് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ലൈവുകളൊക്കെ ചെയ്യുന്ന ഒരുപാട് അമ്മച്ചിമാരും ചേച്ചിമാരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിക്കേണ്ട ചില സാധനങ്ങളൊക്കെ കാണിച്ച് വന്നിരുന്നിട്ടാണ് ലൈവ് ചെയ്യുന്നതും, അതുപോലെ മെമ്പർഷിപ്പ് ലൈവ്, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ അഞ്ജിത നായർ കാണിക്കുന്ന ഒന്നുമല്ല. കാരണം എല്ലാവർക്കും മറ്റു വേറെ അമ്മച്ചിമാരുണ്ട്, പ്രായമുള്ള ചേച്ചിമാർ അമ്മച്ചിമാരൊക്കെ ഇപ്പോൾ ഈ മെമ്പർഷിപ്പ് ലൈവ് അതുപോലെ ഹോട്ട് ലൈവൊക്കെ ആയിട്ട് ഒരുപാട് ചേച്ചിമാർ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ പാവം നമ്മുടെ അഞ്ജിത നായരുടെ എന്താ പറയുക റീച്ചും കാര്യങ്ങളൊക്കെ അങ്ങ് കുറഞ്ഞു പോയി. എന്നാലും അവർ വിട്ടുകൊടുക്കത്തില്ല കേട്ടോ. അവരുടെ ചില വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിരിച്ച് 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 മടുക്കും. ഇപ്പം ഈ കണ്ടൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബനിയൻ പോലത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിട്ട് ഒരു പാൻറ്റും ഒക്കെ ഇട്ട് നിന്ന് അങ്ങ് ഡാൻസ് കളിക്കുവാണ്. അപ്പം ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും സാധാരണ ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് ഇടും, അതിൽ യാതൊരു സംശയമില്ല. കാരണം ഇമ്മാതിരി വേഷം കെട്ടലൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും ഇതിനെതിരെ പ്രതികരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു പെൺകുട്ടി കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ഒരു ചേച്ചിയുണ്ട്, ചേച്ചി കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ചേച്ചിയായിട്ടാണ് ഇവർ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, അതുപോലെ തന്നെ അച്ഛനും അമ്മയൊക്കെ ഉള്ളതാണ്. അവരൊക്കെ ഉണ്ടായിട്ട് പോലും ഈ ഒരു പെൺകുട്ടി ഈ രീതിയിൽ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ കുട്ടിക്ക് എന്താ പറയുക ഒരു ഭാവി ജീവിതം ഉള്ളതല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെയുള്ള വേഷം കെട്ടലുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പേക്കൂത്തുകളൊക്കെ കാണിക്കുകയാണെങ്കിൽ നാളെ ഇതിനൊക്കെ ഒരു ജീവിതം ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടും അറിഞ്ഞും ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾ വരണം. എന്തായാലും ഇവരിടുന്ന വീഡിയോസൊക്കെ എന്താ പറയുക, ഇപ്പം അത്ര വലിയ റീച്ചൊന്നുമില്ല. ഇപ്പോൾ 7 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ പോലും അത്രത്തോളം വ്യൂസ് ഒന്നുമില്ല. മിക്ക വീഡിയോസിനും ഒരു 1000 അല്ലെ 2000 3000 അങ്ങനെയുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇവരുടെ ചാനൽ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, ബ്യൂട്ടി ടിപ്സ് അങ്ങനെ മറ്റുമാണ് ഇവരുടെ ചാനലിൻ്റെ പേര്. ഒന്ന് രണ്ട് ചാനലുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഇതുപോലുള്ള കുറേയധികം കോപ്രായങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്. മറ്റ് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന ചേച്ചിമാരെയൊക്കെ കാട്ടി എന്തുകൊണ്ടും ഭേദം തന്നെയാണ് ഈ അഞ്ജിത നായരും ചേച്ചിയും. കാരണം ഞാൻ പറഞ്ഞല്ലോ, അവർ ഈ കുറച്ച് വൾഗറായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ച് വന്നിരുന്നിട്ടുള്ള കുറേയധികം എന്തൊക്കെയോ അവർ തമ്മിൽ പറയുന്നു, എന്നിട്ട് 58-കാരൻ കല്യാണം ആലോചിച്ച് വന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേയധികം വീഡിയോസാണ് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് ഇങ്ങനെ ഭയങ്കര മോശപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ ശരീരഭാഗങ്ങളൊക്കെ കാണിച്ചിട്ട് അങ്ങനെയൊന്നും ഇവർ വീഡിയോ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇവരുടെ ചാനൽ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം. ഞാൻ പറഞ്ഞില്ല, ഇവരുടെ മെയിൻ ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അവരുടെ ശരീരഭാഗങ്ങളൊക്കെ ഒന്ന് എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള കുറച്ച് ഡ്രസ്സൊക്കെ ഇട്ട്, അതായത് ബനിയൻ ടൈപ്പ് ഡ്രസ്സ് അല്ലെങ്കിൽ നൈറ്റിയൊക്കെ ഇട്ട് വന്നിട്ടുള്ള കുറേയധികം ചാട്ടവും ഓട്ടവും ഒക്കെയാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള പരിപാടി. കുറേയധികം നമ്മൾ ടെൻഷനിലിരിക്കുന്ന സമയത്ത് ഇവരുടെ ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടാൽ മതി. പ്രത്യേകിച്ച് ഈ ഷോർട്ട് വീഡിയോസൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ആ ടെൻഷനൊക്കെ പോകും. കാരണം നമുക്കൊന്നും മനസ്സിലാവത്തില്ല ഇവരെന്താ കാണിക്കുന്നതെന്നാ പറയുന്നതെന്ന് ഒന്നും മനസ്സിലാവത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ കാണാം, ചിലപ്പോൾ ചെന്ന് അടിക്കുന്ന കാണാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഞ്ജിത നായരുടെ വീഡിയോസിലൊന്നും വലിയ കഥയൊന്നുമില്ല. അതായത് പ്രത്യേകിച്ച് വലിയ ഇതൊന്നുമില്ല, കുറച്ച് വ്യൂസിന് വേണ്ടിയിട്ട് കാണിക്കുന്ന കുറച്ച് ഉഡായിപ്പുകളെന്ന് വേണമെങ്കിൽ പറയാം. മറ്റ് മെമ്പർഷിപ്പ് ലൈവും വൃത്തികേട് ലൈവുകളൊക്കെ ചെയ്യുന്നവരെക്കാട്ടി എന്തുകൊണ്ടും ഭേദം തന്നെയാണ് കേട്ടോ ഈ അഞ്ജിത നായരും ചേച്ചിയും. എനിക്കങ്ങനെയാണ് കേട്ടോ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ തോന്നിയത്. ഞാൻ പറഞ്ഞില്ല, കുറച്ച് നാൾ വർഷം ഒരു 1-2 വർഷങ്ങൾക്ക് മുന്നേ നല്ല സോഷ്യൽ മീഡിയയിൽ നല്ല തരംഗമായിട്ട് നിന്നാണ് അഞ്ജിത നായർ. പക്ഷേ ഇപ്പോൾ അഞ്ജിത നായരുടെ വീഡിയോയ്ക്കൊന്നും വലിയ റീച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഇപ്പോൾ എല്ലാവരും അമ്മച്ചിമാരുടെ ലൈവുകളിലും മെമ്പർഷിപ്പ് ലൈവിനൊക്കെയാണ് പോണത്. അവിടെ എല്ലാം കാണിക്കാൻ തയ്യാറായിട്ട് ചേച്ചിമാരും അമ്മച്ചിമാരൊക്കെ തയ്യാറാണ്. അപ്പോൾ പിന്നെ ഈ അഞ്ജിത നായരുടെ ഇങ്ങനെയുള്ള വേഷം കെട്ടലൊന്നും കാണാൻ ഇപ്പോൾ അധികം ആരുമില്ല. എങ്കിൽ പോലും ഇവരിടുന്ന വീഡിയോസിനൊക്കെ ഭയങ്കര നെഗറ്റീവ് വരാറുണ്ട്. 58-കാരൻ കല്യാണം ആലോചിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ കാണിക്കുന്നത്. പാവങ്ങൾ, അവരും എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പോട്ടെ അല്ലേ. എന്തായാലും ലൈവിൽ വന്നിരുന്ന് തെറികളും വൃത്തികേടുകളും പറയുന്നവരെക്കാട്ടിയൊക്കെ എന്തുകൊണ്ടും ഭേദമാണ് ഈ അഞ്ജിത നായരെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഒരു തെറിത്താത്തായുണ്ടല്ലോ, അവരൊക്കെ വന്നിരുന്നിട്ട് എന്തു വൃത്തികേടുകൾ, അവരുടെയൊക്കെ ലൈവിൽ വായെടുത്താൽ അപരാധവും വൃത്തികേടും മാത്രം പറയുന്ന സ്ത്രീയാണ് നമ്മുടെ തെറിത്താത്ത. അവരെക്കാട്ടിയൊക്കെ എന്തുകൊണ്ടും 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 പെർഫെക്റ്റും എന്താ പറയുക ഭേദവുമാണ് ഈ അഞ്ജിത നായരും ചേച്ചിയും അവരൊക്കെ.